ഹായ് ഫ്രണ്ട്സ്, നമുക്ക് രണ്ട് രുചികൾ പരിചയപ്പെട്ടാലോ? ഓണമൊക്കെയല്ലേ വരുന്നത്. അപ്പം കുറച്ച് ഒരു പത്ത് വിഭവങ്ങൾ പരിചയപ്പെടുത്താമെന്ന് വെച്ചാൽ നമ്മൾ രണ്ടെണ്ണമാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഒന്ന് മത്തനും പയറും, രണ്ടാമത്തത് അവിയലും. മത്തനും പയറും നമ്മൾ മത്തൻ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും പച്ചമുളകും പിന്നെ വൻപയർ. വൻപയർ ഞാൻ വേവിച്ച് വെച്ചതാണ്. പിന്നെ അതിലേക്ക് വറവിടാൻ നമുക്ക് തേങ്ങ വേണം, കടുക് വേണം, വറ്റൽമുളക്, ചെറിയ ജീരകം. നമ്മൾ ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് മത്തൻ കഷ്ണങ്ങളും കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ് പാകത്തിനിട്ടിട്ട് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. വെന്തതിന് ശേഷം നമുക്ക് നമ്മൾ പയർ ആദ്യം വേവിച്ച് വെച്ചത് കൊണ്ട് ഈ മത്തൻ നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് ഈ വേവിച്ച് വെച്ച വൻപയർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ പാകം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയതിന് ശേഷം ഒന്നും കൂടി മൂടി വെച്ച് വേവട്ടെ. വെന്ത് കഴിഞ്ഞപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വറവിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ജീരകം, വറ്റൽമുളക്, അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മളെ തേങ്ങ രാഗി വെച്ചത് ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത് വരണം. ഇനിയിപ്പം വൻപയറും മത്തനും കൂടി വെച്ചാൽ നമുക്ക് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകവും അരച്ചതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നല്ല ഗ്രേവി ആയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഈ വറവും കൂടി ആഡ് ചെയ്താൽ മതി. നമുക്ക് ചാറോട് കൂടി വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ളത് ഉണ്ടാക്കിയത്. അപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വറുത്ത തേങ്ങയും കൂടി മത്തൻ വേവിച്ച് വെച്ച മത്തനും പയറിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ അപ്പോൾ ഇതാ സാ മത്തനും പയറും റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇത് അങ്ങനെ വെറുതെ നമുക്കിങ്ങനെ സ്പൂൺ കൊണ്ട് കോരിയിട്ടും കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, വളരെ എളുപ്പമല്ലേ. ഇനി നമുക്ക് അവിയലുണ്ടാക്കിയാലോ. അവിയലിലേക്ക് നമുക്ക് എന്തൊക്കെ കഷ്ണങ്ങൾ വേണമെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള വെണ്ടയ്ക്കും വഴുതിനയും ഒഴിച്ച് ബാക്കി ഒരുവിധം കഷ്ണം. ചില സ്ഥലത്തൊക്കെ ചേമ്പ് ചേർക്കാറുണ്ട്, നല്ല ടേസ്റ്റായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ വഴുതിന ചേർക്കാറുണ്ട് ചിലവർ. വെണ്ടയ്ക്ക ചേർക്കുന്നത് മാത്രമേ കാണാത്തുള്ളൂ, ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മൾ ചേനയും പച്ചക്കായയും നമ്മൾ കുക്കറിലൊരു വിസിലടിപ്പിക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട്. ബാക്കി കഷ്ണങ്ങൾ ചട്ടിയിൽ വേവിച്ചെടുക്കുകയാണ്. കാരണം വെന്ത് കുഴഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അവിയലിലെ കഷ്ണങ്ങളൊക്കെ നല്ല അധികം വേവാതെ ഇരിക്കുന്നതാണ് നല്ലത്. അപ്പം ഇതിപ്പോൾ ചട്ടിയിൽ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് അടച്ച് വെച്ച്, വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാം. അത് വെന്ത് വരുമ്പോഴേക്കും ഈ കുക്കറിലുള്ളതും ആയിട്ടുണ്ടാവും. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് വെന്ത് കിട്ടി. ഇനി നമുക്ക് ഈ കുക്കറിലുള്ളതും കൂടി ഈ ചട്ടിയിലേക്ക് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചും കൂടി നേരം മൂടി വെച്ച് വേവിക്കുക. പിന്നെ നമ്മളതിലേക്ക് അരപ്പ് ചേർക്കുകയാണ്. തൈരും തേങ്ങയും ചെറിയ ജീരകം, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ചേർത്ത് അരച്ചതാണ്. ആ അരവും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ അവിയൽ റെഡിയായി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിയലും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഉണ്ടാക്കി വെച്ച രണ്ട് വിഭവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഒരു തുടക്കക്കാരിയാണ്, അപ്പം കുറേ അപാകതകളുണ്ടാവും. അതൊക്കെ ഞാൻ വീണ്ടും വീണ്ടും ഓരോ ചെയ്ത് ശരിയാക്കിക്കോളാം. Please please help me. Tata, bye bye.